Midhun Manuel Thomas സംവിധാനം ചെയ്ത Abraham Ozler എന്ന സിനിമയാണ് ഇപ്പോൾ സിനിമാ ലോകത്തെ പുതിയ ചർച്ച. Jayaram ഇന്റെ തിരിച്ചുവരവ് അടയാളപ്പെടുത്തിയ ചിത്രത്തിന് Mammootty യുടെ അതിഥി വേഷവും ഗുണം ചെയ്തിട്ടുണ്ട്. ഓസ്ലറിന് റിലീസ് ദിവസം തന്നെ നൂറ്റി അൻപതിൽ പരം അധിക ഷോകൾ ഉണ്ടാകുകയും ചെയ്തു. ഓസ്ലറിലെ കാമിയോ വേഷം എന്തുകൊണ്ട് Mammootty ഏറ്റെടുത്ത് ചെയ്തു എന്നൊരു ചോദ്യം പ്രേക്ഷകരടക്കം ചോദിച്ചിരുന്നു. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് ഈ കഥാപാത്രം താൻ തിരഞ്ഞെടുത്തതെന്ന് നടൻ Mammootty തന്നെ പറയുന്നു. Jayaram അഭിനയിച്ചതുകൊണ്ട് Jayaram ഇന് വേണ്ടിയാണോ ഈ സിനിമയിൽ വന്നതെന്ന ചോദ്യത്തിനാണ് Mammootty മറുപടി നൽകുന്നത്. Midhun Manuel Thomas കഥ പറഞ്ഞപ്പോൾ തന്നെ ഈ കഥാപാത്രം ചെയ്യണമെന്ന് തീരുമാനിച്ചെന്നും അങ്ങനെ തന്നെയാണ് എല്ലാ സിനിമകളുമെന്നും Mammootty പറയുന്നു. ചില സമയത്ത് നമ്മുടെ തീരുമാനങ്ങൾ ശരിയാകാറില്ലെന്ന് മാത്രമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആദ്യം സിനിമയുടെ ഔട്ട്ലൈൻ പറഞ്ഞപ്പോൾ താൻ ചോദിച്ചു ഈ കഥാപാത്രം താൻ അഭിനയിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന്. പിന്നീട് കുറെ കഴിഞ്ഞാണ് ഇതിലൊരു തീരുമാനമായതെന്നും Mammootty വ്യക്തമാക്കി. സിനിമയിലെ ഡയലോഗുകളൊക്കെ എങ്ങനെയൊക്കെയോ സംഭവിക്കുന്നതാണെന്നും കഥാപാത്രമാകുമ്പോൾ അതൊക്കെ തനിയെ സംഭവിച്ചോളുമെന്നും ബ്ലഡി റൊമാൻറ്റിക്, ഡെവിൾസ് ഓൾട്ടർനേറ്റീവ് തുടങ്ങിയ വാക്കുകളൊക്കെ പുതിയതാണെന്നും ഇത് രണ്ടും താൻ വളരെ ആസ്വദിച്ച് പറഞ്ഞതാണെന്നും Mammootty പറയുന്നു. ഒപ്പം Jayaram തന്നെ കൂടാതെ ഒരുപാട് സിനിമകൾ ചെയ്തിരുന്നുവെന്നും Mammootty തമാശയായി പറയുന്നുണ്ട്. അതേസമയം തന്നിലെ നടനെ കുറിച്ച് ചോദിച്ചപ്പോൾ നാൽപ്പത്തിരണ്ട് വർഷമായി സിനിമയിലെന്നും ഇതൊരു ഭാരമായിരുന്നുവെങ്കിൽ എവിടെയെങ്കിലും ഇറക്കി വെക്കില്ലേ എന്നും ഈ ഭാരം ചുമക്കുന്ന സുഖമാണ് സുഖം, സൂപ്പർ സ്റ്റാറുകൾക്ക് ഈ വേഷമേ ചെയ്യാവൂ എന്നൊന്നില്ലല്ലോ, ഓരോരുത്തർക്കും അവരവരുടെ താല്പര്യം കാണില്ലേ എന്നും താൻ ഈ മെഗാസ്റ്റാർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുമല്ല എന്നാണ് Mammootty പറയുന്നത്. തനിക്ക് കഥാപാത്രങ്ങളോടുള്ള ആർത്തി ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്ന് Mammootty കൂട്ടിച്ചേർത്തു. ഒപ്പം കാതൽ പോലെയുള്ള സിനിമയിൽ അഭിനയിക്കുന്നതിന് മുൻപ് തന്നെ പേരൻപ് എന്ന സിനിമയിലെ തന്റെ കഥാപാത്രം അവസാന രംഗത്ത് വിവാഹം ചെയ്യുന്നത് ആരെയാണെന്ന് നിങ്ങൾ ഓർത്തു നോക്കിയിട്ടുണ്ടോ എന്നും കാതലിന് മുൻപത്തെ കഥാപാത്രങ്ങളും അങ്ങനെ തന്നെയാണെന്നും താൻ നടനാകാൻ ആഗ്രഹിച്ച ആളാണ്, ഇപ്പോഴും ആ ആഗ്രഹം കൊണ്ടു നടക്കുന്ന ആളാണ്, ഇതുവരെ അത് പൂർത്തിയായിട്ടില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെയാണ് Mammootty പറഞ്ഞത്.
Jayaram ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നെ വിളിക്കാതെ. കഥാപാത്രമാണ് ആത്യന്തികമായി നമ്മുടെ മുൻഗണന കൊടുക്കുന്നത്. പിന്നെ മറ്റു കൂടെ അഭിനയിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മുടെ സിനിമയിലുള്ളവരില്ലേ, നമ്മളെല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. Jayaram കുറച്ച് കൂടുതൽ സൗഹൃദം ഉള്ള ആളാണ്. Jayaram ഏട്ടന് വേണ്ടി എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. നിങ്ങൾക്ക് തീരുമാനിക്കാൻ പടമായല്ലോ ഇനി. അങ്ങനെ ചെയ്തേക്കാം എന്ന് പറഞ്ഞല്ലോ നമ്മൾ ചെയ്യുന്നത്, ചെയ്യണം എന്ന് വിചാരിച്ച് തന്നെ ചെയ്ത സിനിമയാണ്. അങ്ങനെ തന്നെ എല്ലാ സിനിമയും ചെയ്യേണ്ടത്. ചില സമയത്തൊക്കെ നമ്മുടെ തീരുമാനങ്ങൾ ശരിയാകാറില്ലെന്നേ ഉള്ളൂ. സിനിമയുടെ കഥാപാത്രം തന്നെയാണ്. ആദ്യം ഇതിൻ്റെ ഒരു ഔട്ട്ലൈൻ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഈ കഥാപാത്രം ഞാൻ അഭിനയിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ അവർ താങ്ങൂലെന്ന് പറഞ്ഞു. കുറേ കഴിഞ്ഞപ്പോഴാണ് പിന്നെ തീരുമാനമായത്, അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെ മനഃപൂർവ്വം രാവിലെ എഴുന്നേറ്റ് ഇന്നും ഇങ്ങനെ ഒരു പരിപാടിയെന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങി. അതൊക്കെ അങ്ങനെ എവിടുന്നോ വന്ന് വീണ് കിട്ടുന്നതാണ്. ഇതൊക്കെ എനിക്ക് തന്നെ അത്ഭുതം. അതൊക്കെ അത് കഥാപാത്രമാകുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തന്നെ വരുമെന്നാണ് എനിക്ക് തോന്നിയത്. അനുഭവം അതാണ്. അത് പുതിയ വാക്കുകൾ തന്നെയാണ് ബ്ലഡി റൊമാൻറ്റിക്കും ഈ ഡബിൾസ് ഓൾട്ടർനേറ്റീവും ഒക്കെ. പക്ഷേ അത് നമുക്കിങ്ങനെ പറയാൻ ചില സമയത്തൊക്കെ ഏഹ്, രസം തോന്നുന്ന ഒരുപാട് വാക്കുകൾ നമുക്ക് കിട്ടും. അപ്പോൾ അതിങ്ങനെ ആസ്വദിച്ച് പറയുന്നതാണ്. ഇത് രണ്ടും ശരിക്കും ആസ്വദിച്ച് പറയുന്നതാണ്. അതായിരിക്കും നിങ്ങൾക്ക് അത് അനുഭവപ്പെട്ടത്.
അതേസമയം മമ്മൂക്ക ആ കഥാപാത്രം ചെയ്യുമെന്ന് മിഥുൻ വന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ തനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല എന്നും Abraham Ozler എന്ന ടൈറ്റിൽ കഥാപാത്രം ചെയ്യുന്നത് താനാണ്, ആ സിനിമയിൽ മമ്മൂക്ക അഭിനയിക്കാൻ കാണിച്ച മനസ്സൊന്ന് വേറെയാണെന്നും Jayaram പറയുന്നുണ്ട്. ആ കഥാപാത്രം ചെയ്യാൻ സമ്മതിച്ചത് തനിക്ക് വേണ്ടി തന്നെയാണെന്നാണ് Jayaram പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.